വരവൂർ പഞ്ചായത്തിലെ തളിയിൽ ബാർബർ ഷോപ്പിലെ മാലിന്യങ്ങൾ വൻതോതിൽ തള്ളിയത് പ്രദേശവാസികൾക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. രണ്ടാം വാർഡിലെ തളി മുക്കിലപ്പീടിക റേഷൻ കടയ്ക്ക് മുന്നിലും വിവിധ പ്രദേശങ്ങളിലുമാണ് വൻതോതിൽ മുടിയും ബ്ലേഡുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. മുടിയിഴകൾ കാറ്റിൽ പാറി വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും പതിക്കുന്നതും മൂർച്ചയേറിയ ബ്ലേഡുകൾ റോഡിൽ പരന്നു കിടക്കുന്നതും നാട്ടുകാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർ സി യു അബൂബക്കറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വ്യാപാരികളും പരാതി നൽകിയതിനെ തുടർന്ന് പോലീസും ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബാർബർ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാവിലെ ഏഹ്, വിവരം കൊടുത്തിട്ട് ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടും ഈ നേരം വരെ അത് ഇവിടുന്ന് നീക്കം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വിഷയം ഇപ്പോഴും പലരും ഇതൂടെ യാത്ര ചെയ്യുന്നതാണ്. എത്രയും പെട്ടെന്ന് അത് നീക്കാനുള്ള ഇടപെടലുകൾ പഞ്ചായത്തിന് ഭാഗത്ത് ചെയ്യണമെന്ന് വീണ്ടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പൊ ഇന്ന് ഇവിടെ ഉണ്ടായി, നാളെ മറ്റു സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ ഇതൊരു ജനശ്രദ്ധയിൽ വന്നാലാണ് നാളെ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇത് അറിയും, പൊതുസമൂഹം പ്രതികരിക്കും എന്നറിഞ്ഞാലാണ് ഇനി ഇത് ചെയ്യാതിരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നത്.